കേരളത്തിലെ ശ്രദ്ധിക്കപ്പെട്ട രാഷ്ട്രീയ നിരീക്ഷകരിൽ ഒരാളാണ് അഡ്വക്കേറ്റ് എം ജയശങ്കർ. ഇദ്ദേഹം നടത്തിയെന്ന് അവകാശപ്പെടുന്ന ഒരു പ്രസ്താവനയാണ് ഇന്നത്തെ ഫാക്ട് ചെക്കിൽ പരിശോധിക്കുന്നത്. C P M C P ഐയെ തെരഞ്ഞെടുപ്പിൽ ചതിക്കുമെന്ന തരത്തിൽ ഒരു അഭിപ്രായം ജയശങ്കർ പറഞ്ഞുവെന്നാണ് ഈ പോസ്റ്ററിൽ ആരോപിക്കുന്നത്. ഞാനൊരു സി പി ഐക്കാരനാണ്. എനിക്കൊരു കാര്യം ഉറപ്പായി, തിരുവനന്തപുരം, തൃശൂർ, വയനാട്ടിലും C P M C P ഐയെ കാലുവാരുമെന്ന് നൂറ് ശതമാനം ഉറപ്പായി എനിക്ക്. ഒന്നേ സി പി ഐക്കാരോട് പറയാനുള്ളൂ, കോൺഗ്രസ് നമ്മുടെ ജന്മശത്രുക്കളൊന്നുമല്ല. ബി ജെ പി ജയിക്കുന്നതിലും നല്ലത് കോൺഗ്രസ് ജയിക്കുന്നതാണ്. എന്തു വേണമെന്ന് ഓരോ സി പി ഐക്കാരനും തീരുമാനിക്കുക. കോൺഗ്രസ് ഇല്ലാത്ത ഇന്ത്യ ഇന്ത്യ അല്ലാതായി മാറും എന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ എന്നെഴുതിയ Facebook പോസ്റ്റാണ് പ്രചരിക്കുന്നത്. എന്താണ് ഇതിലെ സത്യാവസ്ഥ എന്ന് പരിശോധിക്കാം. പ്രചരിക്കുന്ന പോസ്റ്റുകളിൽ അവകാശപ്പെടുന്നത് പോലെ C P M C P ഐയെ ചതിക്കുമെന്ന തരത്തിലുള്ള എന്തെങ്കിലും പ്രസ്താവന അഡ്വക്കേറ്റ് ജയശങ്കർ നടത്തിയതായി വീഡിയോകളോ റിപ്പോർട്ടുകളോ പുറത്തു വന്നതായി കാണുന്നില്ല. അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയ്ക്ക് തിരഞ്ഞെടുപ്പ് കൂടി അടുത്തിരിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ എന്തെങ്കിലും പ്രസ്താവനകൾ നടത്തിയാൽ അത് തീർച്ചയായും ശ്രദ്ധിക്കപ്പെടും, വാർത്തയാവുകയും ചർച്ചകൾ വരികയും ഒക്കെ ഉണ്ടാകുമായിരുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ ഔദ്യോഗിക Facebook പേജ് പരിശോധിച്ചപ്പോൾ പ്രചാരത്തിലുള്ള പോസ്റ്റുകൾ വ്യാജമാണെന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കുന്ന കുറിപ്പ് കണ്ടെത്തി. വൈറൽ പോസ്റ്റുകളുടെ സ്ക്രീൻഷോട്ടിനൊപ്പം ഇത് വ്യാജമാണ്, ഇത് ഞാൻ പറഞ്ഞതല്ല എന്ന് എഴുതിയതാണ് അദ്ദേഹം പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ പ്രസ്താവനകളിൽ എവിടെയും തന്നെ C P M C P ഐയെ വഞ്ചിക്കുമെന്ന തരത്തിൽ പറഞ്ഞിട്ടുള്ളതായി വിവരങ്ങളുമില്ല. ലഭ്യമായ വിവരങ്ങളിൽ നിന്നും അഡ്വക്കേറ്റ് എം ജയശങ്കറിന്റെ പ്രസ്താവന എന്ന തരത്തിൽ പ്രചരിക്കുന്ന പോസ്റ്റുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് വ്യക്തമാണ്. ഇതിന്റെ വിശദീകരണം അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുമുണ്ട്.